ശ്രീചിത്ര മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. അഞ്ചാം നിലയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഹൃദ്യം പദ്ധതി നിലച്ചതുൾപ്പെടെ ആരോപിച്ച് പ്രതിഷേധം. സുനിഷ അയലൂർ നമുക്കൊപ്പം. സുനിഷ, പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്.
സുജയ, ശ്രീചിത്രയിൽ ഇപ്പോഴും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം തുടരുകയാണ്. അല്പസമയം മുമ്പ് അഞ്ചാം നിലയിൽ കുത്തിയിരുന്നു കൊണ്ടുള്ളൊരു പ്രതിഷേധത്തിലേക്കായിരുന്നു. ഇപ്പോൾ ഡയറക്ടറുടെ ഓഫീസിലേക്ക് ആ പ്രതിഷേധമായി എത്തുമെന്നുള്ളതായിരുന്നു. പക്ഷേ നിലവിൽ ശ്രീചിത്രയുടെ മറ്റ് വാതിലുകളൊക്കെ തന്നെയും അടച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതായത് ഇവരെ മാറ്റാനുള്ളൊരു ശ്രമം അത് സെക്യൂരിറ്റിമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അപ്പോഴാണ് ഈ മുകളിലത്തെ ഏറ്റവും മുകളിലത്തെ നിലയിലാണ് ഈ ഡയറക്ടറുടെ ഓഫീസ് ഇരിക്കുന്നത്. ആ ഓഫീസിലേക്കുള്ള ഒരു പ്രതിഷേധ മാർച്ചായിരുന്നു നേരത്തെ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഏതായാലും പ്രവർത്തകർ ഏറ്റവും മുകളിലത്തെ നിലയിൽ നിന്നും താഴേക്ക് പോകാൻ തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ മറ്റു വാതിലുകളൊക്കെ തന്നെയും നേരത്തെ ഈ ശ്രീചിത്രയിലേക്ക് കയറുകയും സെക്യൂരിറ്റിക്കാർക്ക് പോലും പെട്ടെന്ന് മാറ്റാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്കും കടന്നിരുന്നു. പിന്നാലെയാണ് ഇവർ കയറി അഞ്ചാം നിലയിലേക്ക് എത്തുന്ന സ്ഥിതി ഉണ്ടാവുകയും മറ്റു വാതിലുകളൊക്കെ തന്നെയും ശ്രീചിത്ര ഈ സെക്യൂരിറ്റിമാർ മാറ്റുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. നിലവിൽ നമുക്ക് കാണാൻ കഴിയും ഇപ്പോഴും അഞ്ചാമത്തെ നിലയിൽ ഈ യൂത്ത് കോൺഗ്രസ്സുകാർ പ്രതിഷേധം നടത്തുകയാണ്. ഇവർ പറയുന്നത് ഒന്ന്, ഈ ഉപകരണങ്ങൾ വാങ്ങാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശസ്ത്രക്രിയ മുടങ്ങിയ സംഭവം, ഒപ്പം തന്നെ ഈ ഹൃദ്യം പദ്ധതി മുടങ്ങിയതടക്കമുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. ഒപ്പം ഈ ഡയറക്ടർ ഡയറക്ടർ സഞ്ജയ് ബിഹാരി ഇവിടെ നിന്നും രാജിവെച്ച് പോകേണ്ടതാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്കാണ്. നേരത്തെ തന്നെ ആ പ്രതിഷേധം നടത്തുമെന്നുള്ളത് അറിയിച്ചിരുന്നു. പക്ഷേ അല്പസമയം മുമ്പാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഇവിടെ എത്തി ഈ ഡയറക്ടറുമായും മറ്റ് ഈ വകുപ്പ് മേധാവിമാരുമായും അടക്കം ചർച്ച ചെയ്യുകയും പ്രശ്നത്തിനൊരു പരിഹാരം ഈ ഒരാഴ്ചക്കകം തന്നെ കരാർ ഒപ്പിട്ടുകൊണ്ട് മറ്റ് സാങ്കേതിക നടപടികൾ കഴിഞ്ഞാലുടൻ രണ്ട് ദിവസത്തിനകം ശസ്ത്രക്രിയ ആരംഭിക്കുമെന്നുള്ള കാര്യം കൂടി പറഞ്ഞത് ഈ പ്രശ്നത്തിനൊരു പരിഹാരമാകുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ അതിനിടയിലാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. നിലവിൽ ഡയറക്ടറുടെ ഓഫീസിലേക്ക് മുകളിലേക്ക് പോകാനുള്ള വാതിലുകൾ അടച്ചതിന് പിന്നാലെ തന്നെ ഇവിടെയുള്ള മറ്റ് ഫാക്കൽറ്റികളുമായി തർക്കിക്കുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എത്തി മറ്റ് ഇവിടെയുള്ള വകുപ്പിലെ മറ്റ് പ്രൊഫസർമാരുണ്ട്, മറ്റ് ഡോക്ടർമാരോടൊക്കെ തന്നെയും തർക്കിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവർ പറയുന്നത് ഉപകരണങ്ങൾ ഉടൻ വാങ്ങി ഈ ശസ്ത്രക്രിയ ആരംഭിക്കേണ്ടതുണ്ട്, മറ്റു രോഗികൾക്ക് നേരിട്ട ആശങ്കകൾ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെയും ഉടൻ പരിഹരിക്കണമെന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഏതായാലും മറ്റ് ഡോക്ടർമാരോടക്കം തർക്കിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതായാലും പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടിട്ടുണ്ട്. രണ്ട് ദിവസത്തിനകം തന്നെ ആ ശസ്ത്രക്രിയകൾ ആരംഭിക്കും. റീഷെഡ്യൂൾ ചെയ്തവർക്കൊക്കെ തന്നെയും പ്രസ് റിലീസായോ അല്ലെങ്കിൽ ആശുപത്രികളിൽ നിന്ന് വിളിച്ചോ ഈ ക്ഷമിക്കണം ശ്രീചിത്രയിൽ നിന്ന് വിളിച്ചു തന്നെ ഈ രോഗികളെ അറിയിക്കുമെന്നും കൃത്യമായി ഏതൊക്കെ ശസ്ത്രക്രിയകൾ ഏതൊക്കെ സമയത്താണ് റീഷെഡ്യൂൾ ചെയ്തത് എന്നതടക്കമുള്ള വിഷയങ്ങൾ പറയുമെന്നുള്ളതാണ് നേരത്തെ തന്നെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറയുകയും ചെയ്തിരുന്നത്. നേരത്തെ അതായത് പക്ഷേ ഈ പ്രതിസന്ധി നിൽക്കുമ്പോൾ പോലും ഈ ഹൃദ്യം പദ്ധതി അടക്കമുള്ള വിഷയങ്ങളിൽ പൂർണ്ണമായൊരു പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രധാനമായും ഉന്നയിക്കുന്നത്. നേരത്തെ ഹൃദ്യത്തിന്റെ ഹൃദ്യം പദ്ധതി അടക്കം നമ്മൾ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയോട് സംസാരിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞത് ഇന്ന് നടന്ന യോഗത്തിൽ ആ വിഷയം കൂടി ചർച്ചയായിട്ടുണ്ട്. ഈ വിഷയത്തിൽ ചർച്ചയായ കാര്യങ്ങളെല്ലാം ഈ യോഗത്തിൽ ചർച്ചയായിട്ടുള്ള എല്ലാ വിഷയങ്ങളും അത് കേന്ദ്രത്തെ അറിയിക്കുമെന്നുള്ളതാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തന്നെ പറയുകയും ചെയ്തത്. പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു ചെറിയ ഫണ്ട്, എട്ട് ലക്ഷത്തോളം ഫണ്ടിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട ചില പ്രവർത്തനങ്ങൾ, ചില കാര്യങ്ങൾ കൂടി നടത്താനുണ്ട്. അതുകൂടി പരിശോധിച്ച ഉടൻ ഹൃദ്യവും പുനഃസ്ഥാപിക്കുമെന്നുള്ളതാണ് ആ കേന്ദ്രമന്ത്രി രാവിലെ അല്പസമയം മുമ്പ് നമ്മളോട് പറഞ്ഞത്. അത് കേന്ദ്രത്തെ അറിയിക്കുമെന്ന കാര്യം കൂടി അറിയിച്ചിട്ടുണ്ട്. പക്ഷേ നിലവിൽ ഇത്രയധികം ആളുകൾക്ക് ആശങ്കപ്പെടേണ്ട സാഹചര്യം വന്നതിൽ, പ്രതിസന്ധി നേരിട്ടതിൽ, നേരത്തെ നിരവധി രോഗികൾ ഇവിടെ നിന്നും ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ല എന്ന് പറഞ്ഞ് മറ്റ് ആശുപത്രികളിൽ പോയി സർജറി നടത്തേണ്ട സ്ഥിതി വന്നിട്ടുണ്ട്.
ഓക്കെ,
അത്തരമൊരു സാഹചര്യത്തിലേക്ക് കടത്തിയത് എന്തുകൊണ്ടാണ്? അവിടെ ഈ മാനേജ്മെന്റിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടല്ലോ എന്നത് ഉന്നയിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ അഞ്ചാം നിലയിൽ മറ്റ് എച്ച് ഒ ഡിമാരുണ്ട്. ഒപ്പം തന്നെ പ്രൊഫസർമാരോടൊക്കെ തന്നെയും ഈ വിഷയത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീചിത്രയിലെ മറ്റ് പല വാതിലുകളും ഇപ്പോൾ ഇവർ ഡയറക്ടറുടെ ഓഫീസിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വാതിലുകൾ അടച്ചുകൊണ്ട് മറ്റ് ഈ സുരക്ഷാ ജീവനക്കാരെ അടക്കം പോലീസുകാരെ അടക്കം എത്തിക്കുന്ന നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്.
പ്രതിഷേധമാണ് നമ്മൾ കാണുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം തുടരുന്നു. അതോടൊപ്പം തന്നെ പ്രതിഷേധക്കാരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളും ഒരു ഭാഗത്ത് നടക്കുകയാണ്. Thank you Sunisha.